നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി. പാലക്കാട് പാലക്കാട് thaluk മന്നം സോഷ്യൽ സർവ്വീസ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ മേനോന്റെ അധ്യക്ഷതയിൽ ചേർന്നു. സെക്രട്ടറി എൻ കൃഷ്ണകുമാർ ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ആർ ബാബു സുരേഷ് സ്വാഗതവും ട്രഷറർ ആർ ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. സൊസൈറ്റിയുടെ പുതിയ ഭാരവാഹികളായി K K Menon president, R Babu Suresh vice president, N Krishnakumar secretary, P Santhosh Kumar joint secretary, R Sreekumar treasurer, committee അംഗങ്ങളായി കെ ശിവാനന്ദൻ, എം ഉണ്ണികൃഷ്ണൻ, മോഹൻദാസ് പാലാട്ട്, കെ.പി.രാജഗോപാൽ എന്നിവരെ തിരഞ്ഞെടുത്തു.